ഹലോ ഗൈസ്, ഞാനിന്ന് ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് CSIR NET Life Science exam എഴുതാൻ പോകുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ്. ആദ്യമായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് benefits of clearing CSIR NET exam ആണ്. നമുക്ക് മെയിനായിട്ട് അതിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. റിസർച്ച് ആൻഡ് ഫെലോഷിപ്പ് ബെനഫിറ്റ്സ് എന്നും അക്കാഡമിക് ആൻഡ് ടീച്ചിങ് ബെനഫിറ്റ്സ്, അതുപോലെ തന്നെ അതർ ബെനഫിറ്റ്സ്. ഇതിൽ റിസർച്ച് ആൻഡ് ഫെലോഷിപ്പിൽ വരുന്ന കാര്യങ്ങളാണ്. ഒന്ന് JRF, നമുക്കറിയാം ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ്. ഈ ഒരു ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പിൻ്റെ ഭാഗമായി നമുക്കൊരു തുക, എക്സാക്ട്ലി പറഞ്ഞാൽ ഒരു സ്റ്റാർട്ടിങ് 37,000 ടു ഒരു 42,000 വരെ നമുക്ക് ഈ ഒരു തുക നമുക്ക് പെർ മന്ത് ലഭിക്കും. ഈ ഒരു എക്സാം ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു തുക, അതായത് നമുക്ക് JRF കിട്ടുകയാണെങ്കിൽ ഈ ഒരു തുക നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ സയൻറ്റിഫിക് റിസർച്ച് പൊസിഷനുകൾ, PhD opportunities, research grants, അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ റെക്കഗ്നൈസേഷൻ പോലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമുക്ക് എന്താണ് ഒരു ക്വാളിഫിക്കേഷൻസ് ആണ് ഈ ഒരു എക്സാം നമ്മൾ ക്ലിയർ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ അക്കാഡമിക് ആൻഡ് ടീച്ചിങ് ബെനിഫിറ്റ്സിനെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ എന്ന പൊസിഷനിലേക്ക് നമ്മളെ എത്താൻ സഹായിക്കുന്ന എക്സാമാണ് നെറ്റ് എക്സാം എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം മിനിമം ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത്, ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്, സോറി ക്വാളിറ്റി അല്ല, ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ നെറ്റ് എക്സാം പാസ്സാകുക എന്നതാണ്. അതുപോലെ തന്നെ എന്തിനാ അസിസ്റ്റൻറ്റ് പ്രൊഫസർ മേഖലയിലേക്ക് നമുക്ക് എത്താനുള്ളത് ഒരു ലെക്ചർഷിപ്പ് നമുക്ക് കിട്ടുകയാണ്. അതായത് നമ്മളൊരു എന്താ പറയുക, നമുക്കൊരു ക്ലിയറൻസ് അല്ലെങ്കിൽ ഒരു validity for teaching and academic റോൾസിൽ നമുക്ക് ഒരു LS നമുക്ക് ലെക്ചർഷിപ്പ് നമുക്ക് ലഭിക്കുകയാണ്. പിന്നെ സ്കിൽ ഡെവലപ്മെൻറ്റ്, അതുപോലെ തന്നെ അതർ ബെനിഫിറ്റ്സിൽ വരികയാണെങ്കിൽ സാലറി ഉണ്ട്, നെറ്റ്വർക്കിംഗ് ഹൈ സാലറി ഉണ്ട്, നെറ്റ്വർക്കിംഗ് ഉണ്ട്, അതുപോലെ തന്നെ പ്രസ്റ്റീജ്, റെക്കഗ്നൈസേഷൻ പോലുള്ള എത്രയോ ബെനിഫിറ്റ്സുകളാണ് നമ്മൾ ഈ ഒരു എക്സാം ക്ലിയർ ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് CSIR NET Life സയൻസിൻ്റെ എക്സാം പാറ്റേണുകളെ കുറിച്ചാണ്. മെയിനായി ഈ എക്സാം നമ്മൾ മൂന്ന് പാർട്ടുകളായിട്ടാണ് നടക്കുക. ഒന്നാമത്തെ A part, B part, C part. അപ്പോൾ എ പാർട്ടിൽ വരുന്നത് ടോട്ടൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് 20 ആണ്. അതുപോലെ ബി പാർട്ടിൽ അത് 50 ആണ്. പിന്നെ ലാസ്റ്റ് സി പാർട്ടിൽ 75 ആണ്. പക്ഷേ നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ട നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എ പാർട്ടിൽ 20 ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും നമ്മൾ വെറും 15 ക്വസ്റ്റ്യൻസ്, 15 ക്വസ്റ്റ്യൻസ് മാത്രമാണ് അറ്റൻഡ് ചെയ്യേണ്ടി വരുന്നത്. എന്നാൽ ബി പാർട്ടിലെത്തുമ്പോൾ 50 ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നമ്മൾ വെറും 35 ക്വസ്റ്റ്യൻസ് മാത്രമാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ സി പാർട്ടിലാണെങ്കിൽ 75 ക്വസ്റ്റ്യൻസ് ഉണ്ട്, നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത് വെറും 25 ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ തന്നെ എങ്ങനെയാണ് മാർക്ക് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്? നമ്മൾ എ പാർട്ടിലൊരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ സ്കോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് 2 മാർക്കാണ്, +2 മാർക്കാണ് കിട്ടുക. അതുപോലെ തന്നെ ബി പാർട്ടിലും അതുപോലെ തന്നെ 2 ആണ്. എന്നാൽ നമുക്ക് സി പാർട്ടിലെ ക്വസ്റ്റ്യൻസ് നമ്മൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 4 മാർക്ക് വീതമാണ് ഓരോ ക്വസ്റ്റ്യനും. CSIR NET എക്സാമിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. അതായത് നെഗറ്റീവ് മാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഓരോ സെക്ഷനും 25% വീതം നമുക്ക് നെഗറ്റീവ് മാർക്ക് കിട്ടാം നമ്മൾ തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ മാർക്കിന്റെ കേസിൽ വരുമ്പോൾ നമുക്കറിയാം, അത് ഫസ്റ്റ് സെക്ഷൻ ആണെങ്കിൽ നെഗറ്റീവ് മാർക്ക് വന്നാൽ -0.5-ഉം അതുപോലെ സെക്കൻഡ് സെക്ഷൻ സെയിം -0.5. ആൻഡ് നമ്മൾ ലാസ്റ്റ് സി സെക്ഷനിലാണ് നമുക്ക് പിന്നെ ഒരു തെറ്റ് പറ്റുന്നതെങ്കിൽ നമുക്ക് വരുന്ന നെഗറ്റീവ് മാർക്ക് എന്ന് പറയുന്നത് -1-ഉമാണ്. ഇനി നമുക്ക് കോണ്ടൻറ്റ് നോക്കാം. എന്തൊക്കെയാണ് നമ്മുടെ ഫസ്റ്റ് സെക്ഷനിൽ വരുന്ന മെയിനായിട്ട് നമ്മൾ ചോദിക്കുക ഏത് മേഖലയിൽ നിന്നാണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ പാർട്ട് എയിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് മെയിനായിട്ട് വരുന്നത് ജനറൽ സയൻസ് ആണ്. പിന്നെ അതുപോലെ ക്വാണ്ടിറ്റേറ്റീവ് റീസണിങ്, അതുപോലെ റിസർച്ച് ആൻഡ് ആപ്റ്റിറ്റ്യൂഡ്. ഇതിൽ നിന്നാണ് മെയിനായിട്ട് ക്വസ്റ്റ്യൻസ് ഒന്നാമത്തെ ഭാഗം, അതായത് പാർട്ട് വണ്ണിൽ ചോദിക്കുക. പാർട്ട് ബിയിലാണെങ്കിൽ അത് സബ്ജക്റ്റ് സ്പെസിഫിക് ആയിരിക്കും, സിലബസ് ആയിട്ട് സബ്ജക്റ്റ് സ്പെസിഫിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക, സിലബസ് നിന്ന് തന്നെ നമുക്കറിയാം. ഇനി പാർട്ട് സിയിലാണെങ്കിൽ സബ്ജക്റ്റ് സ്പെസിഫിക് ആയിരിക്കും, അനലറ്റിക്കൽ ആൻഡ് ഇൻ ഡെപ്ത് ആയിരിക്കും ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ CSIR NET life സയൻസിന്റെ ക്വസ്റ്റ്യൻ എന്താ ചെയ്യുന്നത്, എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്.